മുസ്ലിം പേരിൽ അയോധ്യ ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി, സംഘ് പരിവാറുകാർ അറസ്റ്റിലെന്ന്. സത്യത്തിൽ deshabhimani അറിയാതെ ചെയ്തു പോയ സത്യസന്ധമായ ഒരു വാർത്തയാണ്. ഈ വാർത്ത ആർക്കാണ് ഗുണം എന്ന് deshabhimani ചിന്തിച്ചില്ല, അഥവാ അതിന്റെ ലേഖകൻ ചിന്തിച്ചില്ല എന്നതാണ് വസ്തുത. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത അവർ കൊടുക്കില്ലായിരുന്നു. ഇത് മറ്റൊരു രീതിയിൽ കൊടുത്തേനെ. വാർത്ത ഇങ്ങനെയാണ്: അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായി മതവിദ്വേഷം കത്തിക്കാനുള്ള നീക്കവുമായി സംഘ് പരിവാർ. മുസ്ലിം നാമധാരികൾ എന്ന വ്യാജേന അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി സന്ദേശം അയച്ച രണ്ട് സംഘപരിവാറുകാരെ ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക ദൗത്യ സംഘം അറസ്റ്റ് ചെയ്തു. ഇതാണ് വാർത്ത. വാർത്തകൾ വിശദമായി മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് വിശകലനം ചെയ്യാം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath ആർ എസ് എസിന്റെ സ്വഭാവം മാത്രം കാണിക്കുന്ന ആളാണ്. അയാൾ ബി ജെ പിയുടെ തനി സ്വരൂപം കാണിക്കുന്ന ആളാണ്. മുസ്ലിം വിരോധിയാണ്, മുസ്ലിങ്ങളെ മുഴുവൻ തല്ലിക്കൊല്ലുന്ന ആളാണ് എന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന ഒരു കൂട്ടരാണ് ഇവരൊക്കെ. അതേ ഉത്തർപ്രദേശിലാണ് ഈ ഒരു സംഭവം നടന്നത് എന്ന് ഓർക്കണം. വേണമെങ്കിൽ ആ ആർ എസ് എസിന്റെ പ്രചാരകർ എന്ന് പറയുന്ന ആ വ്യക്തികളെ അവർക്ക് സംരക്ഷിക്കാമായിരുന്നു. എന്നാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശിലെ പോലീസും വകുപ്പ് വേറെയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു സംഭവത്തിലേക്ക് പോകാം. ഒരു കുട്ടി, ആ കുട്ടിയെ മറ്റൊരു കുട്ടിയെ കൊണ്ട് തല്ലിച്ച ഒരു അധ്യാപിക. അവിടെ പക്ഷെ ഒരു അടികണ്ട കുട്ടി ഒരു മുസ്ലിമും മറ്റ് അടിച്ചൊരു കുട്ടി മറ്റൊരു മതസ്ഥയും മതസ്ഥനും ആയിരുന്നത് കൊണ്ട് അതിനെ ഒരു മത സംഘടനമായിട്ടാണ് അല്ലെങ്കിൽ മതപരമായ വിദ്വേഷ സംഘടനമായിട്ടാണ് അത് പ്രചരിപ്പിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ വടക്കേന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് കേരളത്തിന്റെ നമ്മുടെ സംസ്കാരവുമായി ഒന്ന് കമ്പയർ ചെയ്തുകൊണ്ട് ഇതുപോലെയാണ് അവർ മനസ്സിലാക്കി വെച്ചേക്കുന്നത്, ഇവിടുത്തെ അഭ്യസ്തവിദ്യരെ പോലെയാണ് അവിടുത്തെ അഭ്യസ്തവിദ്യർ എന്ന് കരുതിയിരിക്കുന്നിടത്താണ് കുഴപ്പം. അത് മനസ്സിലാക്കുന്നിടത്തുള്ള കുഴപ്പമാണ്. അത് ഏത് ഉന്നത ഉദ്യോഗസ്ഥനായാലും ഏത് അധ്യാപകനായാലും ആരായാലും അവർക്ക് അവരുടേതായ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ തിരുത്താനാണ് വിദ്യാഭ്യാസ മേഖലയിൽ ചരിത്രം സൃഷ്ടിക്കുന്ന ആൾക്കാരെ നരേന്ദ്രമോദി സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് സഹകരിക്കാൻ ഇവിടെ മറ്റാരും തയ്യാറാവൂല. സാംസ്കാരികമായി എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നറിയാത്തൊരു വിഭാഗം തനിക്ക് എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് അവനെ കൊണ്ട് തല്ലിച്ചേക്കാം എന്ന് കരുതി തല്ലിച്ചതാണ്, അത് തെറ്റാണ്, അത് ചെയ്യിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം അവർക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ അതല്ല ലൈഫ് എന്നുള്ളത്. സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ജോലിക്ക് കയറുന്നവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവർ പെരുമാറേണ്ടത് എന്ന് ഒരുപക്ഷെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതറിയാവുന്ന yogi adityanath കൃത്യമായി അവിടെ ഇടപെടുകയും ആ സ്കൂൾ അടച്ചുപൂട്ടുകയും ചെയ്തു. അവർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അതാണ് yogi adityanath. നമ്മളിവിടെ കേരളത്തിൽ ഇങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട സ്ഥാനത്ത് ഉത്തർപ്രദേശിൽ ചെന്ന് അവിടുത്തെ മുസ്ലിം സമൂഹത്തോട് ചോദിക്കണം. അപ്പോഴാണ് ഈ മുസ്ലിം വിദ്വേഷം ആരാണ് കൂടുതൽ പടർത്തുന്നത് എന്ന് മനസ്സിലാകുന്നത്. ഇവിടെ മുസ്ലിം വിഭാഗത്തിന്റെ പ്രീണനത്തിന് ആർ എസ് എസുകാർ അവർക്കെതിരെ നിൽക്കുന്നു എന്ന് ഇവിടുത്തെ deshabhimani paper പറയുമ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ആർ എസ് എസുകാരെ വെറുത്തുകൊള്ളും എന്നാണ് ഒരുപക്ഷെ deshabhimani ഉദ്ദേശിച്ചിട്ടുണ്ടാകുക.
പക്ഷെ ഉത്തർപ്രദേശിലെ പോലീസ് ആർ എസ് എസ്സുകാരായിട്ടുള്ള വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർ എസ് എസ് എന്നല്ല, ആര് അക്രമം കാണിച്ചാലും ആരാണ് തെമ്മാടിത്തരം കാണിക്കുന്നതെന്നുണ്ടെങ്കിലും അതിനെ അതേ അർത്ഥത്തിൽ തന്നെ എടുത്തുകൊണ്ട് അതിന് ഉചിതമായ നടപടിയെടുക്കാൻ ആർ എസ് എസ് ഭരണകൂടം തയ്യാറാവും എന്നതിന്റെ ഉദാഹരണമാണത്. ഞാൻ ഉത്തർപ്രദേശിലെ കാര്യമാണ് പറയുന്നത്. ആർ എസ് എസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെന്നോ അവർ ഉദാത്തമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ വാർത്തയുടെ സ്ഥിതി മാത്രമാണ് ഞാൻ പറയുന്നത്. എല്ലാ വിഭാഗങ്ങളിലും കുറെ ചണ്ടികളുണ്ട്, എല്ലാ പാർട്ടികളിലും കുറെ വൃത്തികെട്ടവന്മാരുണ്ട്. അവരൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കും, അവരൊക്കെ സമൂഹത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോ മുസ്ലിം തീവ്രവാദി എന്നുള്ളൊരു പേര് വരുന്നത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളായിട്ടാണോ? രണ്ടോ മൂന്നോ അല്ലെങ്കിൽ വിരലിലുണ്ടാവുന്ന ആൾക്കാർ തീവ്രവാദ പ്രവർത്തനം നടത്തുമ്പോൾ അവനെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിച്ചു. ലോകത്തിന്റെ കണക്കിൽ ഓരോ കാലഘട്ടത്തിലും ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ കൊന്നു കൊലവിളിച്ചില്ലാതെ കടന്നു പോകാറില്ല. ഒരു കാലത്ത് അത് ജൂതന്മാരായിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ അത് ലോകം മുഴുവൻ മുസ്ലിങ്ങളെ മണ്ടയിൽ കയറുന്നു. അതിന്റെ ഭാഗമായിട്ട് കരുതിയാൽ മതി. മ്യാൻമാറിലെ കഥ നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറെ കാലം മുമ്പ് മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഒരു കാലത്ത് അന്നത്തെ ബുദ്ധഭിക്ഷുക്കളോട് കാണിച്ചിട്ടുള്ള ക്രൂരതകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇക്കാലത്ത് അതേ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ചവിട്ടി നിൽക്കാൻ ഭൂമിയില്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചരിത്രം. നമ്മൾ ചരിത്രം പറയുമ്പോൾ ഒരു ഹ്രസ്വകാല ചരിത്രമല്ല പറയേണ്ടത്, ദീർഘകാല ചരിത്രം പറയണം. ഈ കാലഘട്ടത്തിൽ ലോകമെമ്പാടും മുസ്ലിം വിഭാഗത്തോട് ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുന്നു. അതിന് കാരണവുമുണ്ട്. മുസ്ലിം വിഭാഗം ഒരുമിച്ച് നിൽക്കാനോ അവർ കൃത്യമായ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇസ്ലാമിന്റെ തുടക്കകാലത്ത്, ഇന്ത്യയിലെ തുടക്കകാലത്ത് എങ്ങനെയാണോ ഇന്ത്യൻ ജനത, ഭാരതത്തിലെ ജനത അവർ സ്വീകരിച്ചത്, അതേ സ്വഭാവ വിശേഷങ്ങൾ അവർക്ക് കാത്തു സൂക്ഷിക്കാനോ കഴിഞ്ഞില്ല. ഇപ്പോൾ ഭാഗം തിരിഞ്ഞുകൊണ്ട് ഓരോരുത്തരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾ പറയുന്നതനുസരിച്ച് ഒരു സമൂഹത്തെ മുഴുവൻ താറടിച്ച് കാണിക്കുന്നത് എല്ലാ വിഭാഗങ്ങളുടെയും സ്വഭാവമാണ്. അത് ഏതെങ്കിലും ഒരു സ്വഭാവത്തിന്റെ മണ്ടയിൽ മാത്രം വെച്ചു കൊടുക്കണ്ട. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആക്രമിക്കപ്പെടുന്നത് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് അദ്ദേഹം നോക്കാറില്ല. എൻ്റെ അറിവാണ്, ഞാൻ പഠിച്ചിടത്തോളമുള്ള കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഡയലോഗ് അടിക്കുകയല്ല, കാര്യം താഴെ ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് കമന്റ് എഴുതാം. ഞാനത് മനസ്സിലാക്കും, പഠിക്കും. ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണെന്നുണ്ടെങ്കിൽ തിരുത്തി പറയാനും നിങ്ങൾ പറയുന്ന വഴിയെ പോകാനും ഞാൻ തയ്യാറാണ്. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ആരെയും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ഉള്ളത് പറയുന്നു, ഞാൻ മനസ്സിലാക്കിയത് പറയുന്നു. ഇവിടെ deshabhimani ഈ വാർത്ത ചെയ്തത് ആർ എസ് എസുകാരെ താറടിച്ച് കാണിക്കാനും മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വാർത്ത ചെയ്തതെങ്കിലും yogi adityanath ഈ രണ്ട് സംഗതികളെയും തച്ചൊടച്ച് കളയുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ സബ് ടൈറ്റിൽ ഇങ്ങനെയാണ്: അറസ്റ്റിലായത് തഹർ സിംഗും ഓം പ്രകാശ് മിശ്രയും. രണ്ടാമത്തെ സബ് ടൈറ്റിൽ മുഖ്യ സൂത്രധാരൻ ഭാരതീയ ഗോസേവാ പരിഷത്ത് പ്രസിഡന്റ് ദേവേന്ദ്ര തിവാരി ഒളിവിൽ. ഉണ്ടാവും, എല്ലാ പാർട്ടികളിലും സംഘടനാ നേതാ നേതാക്കന്മാരായിട്ടും പണികളായിട്ടും കുറെ എണ്ണം ഉണ്ടാവും. അത് ആർ എസ് എസിൽ മാത്രമല്ല, മുസ്ലിം ലീഗിലും ഉണ്ടാവും, കോൺഗ്രസിലും ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റിലും ഉണ്ടാവും, ബി ജെ പിയിലും ഉണ്ടാവും, ഇനി എല്ലാ പാർട്ടിയിലും ഉണ്ടാവും, മതങ്ങളിലും ഉണ്ടാവും, ഏത് ഏതിലും ഉണ്ടാവും. അത് ആ പാർട്ടിയുടെയോ ആ രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ആ മതത്തിന്റെയോ ഒന്നും കുറ്റമല്ല. അതുകൊണ്ട് തന്നെ ഒരു വാർത്ത പറയുമ്പോൾ ആ വാർത്തയിൽ ഇത്തരത്തിൽ മുസ്ലിം പേരിൽ അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് മുസ്ലിം പേര് മുസ്ലിം പേര് എന്ന് പറഞ്ഞുകൊണ്ടിവിടെ വർഗീയത വളർത്തുന്നതിൽ സി പി എമ്മിനും അല്ലെങ്കിൽ ദേശാഭിമാനിക്കും പങ്കുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വാർത്ത.